കുടിവെള്ള പൈപ്പ് തകരാറിലായി കുടിവെള്ള വിതരണം നിലച്ച ഇരട്ടയാർ ചെമ്പകപ്പാറ പള്ളിക്കാനം ഭാഗത്ത് തകർന്ന പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. പൈപ്പ് പൊട്ടിയതോടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി മേഖലയിൽ കുടിവെള്ളം വിതരണം നിലച്ചിരുന്നു.
ഇരട്ടയാർ ചെമ്പകപ്പാറ പള്ളിക്കാനം ഭാഗത്ത് തകർന്ന പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുള്ളത്. പൈപ്പ് പൊട്ടിയതോടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി വിതരണം നിലച്ചിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുൻകൈയെടുത്താണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അടുത്ത നാളിൽ റീബിൽഡ് കേരള ഫണ്ടിൽ നിർമ്മിച്ച റോഡിന്റെ ഒരു വശത്തുകൂടിയാണ് പൈപ്പ് കടന്നുപോകുന്നത്. ഈ ഭാഗം കുഴിക്കണമെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും അനുമതി ലഭിക്കണമായിരുന്നു. ഇത് ലഭിക്കാനുണ്ടായ കാലതാമസമാണ് അറ്റകുറ്റപ്പണികൾക്ക് താമസം നേരിടാൻ കാരണം. നാട്ടുകാരുടെ കുടിവെള്ള പ്രതിസന്ധി മനസ്സിലായതോടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനായി മുൻകൈയെടുത്ത് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അനുമതി വാങ്ങിയാണ് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിച്ചത്.
സൈഡിൽ കഴിഞ്ഞ ദിവസം ആ, പൈപ്പ് പൊട്ടി ആ, നിരന്തരമായി വെള്ളം പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. നിരവധിയായ ആളുകൾ പഞ്ചായത്ത് വിളിച്ചറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ആ പൈപ്പ് റീബിൽഡ് കേരളയുടെ റോഡിലാണ് ഉണ്ടായിരുന്നതിനാൽ റീബിൽഡ് കേരളയുടെ പെർമിഷൻ ഇല്ലാതെ വാട്ടർ അതോറിറ്റിക്ക് അത് കട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യവും അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കേസെടുക്കുന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയും അവിടുത്തെ മെമ്പർമാരായ നമ്മുടെ വൈസ് പ്രസിഡന്റ് ഏഹ്, രജനി സജി, അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജിൻസൺ വർക്കിയും ആ, അതുപോലെ തന്നെ നാലാം വാർഡ് മെമ്പർ സിനി മാത്യു അടങ്ങുന്ന ടീം നേതൃത്വത്തിൽ കോട്ടയത്തിലെ ആ, റീബിൽഡ് കേരള ഓഫീസുമായി ബന്ധപ്പെട്ട് പെർമിഷൻ മേടിച്ച് ഇന്ന് അതിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്.
ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പണികൾ പൂർത്തീകരിച്ച് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയും വിധമുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ വസ്തുതാവിരുദ്ധമായ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു. ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Kattappana.